മുക്കം കരുണ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണത്തിനുള്ള പുസ്തകവണ്ടി പ്രയാണം തുടരുന്നു. പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി കാരശ്ശേരി, കൊടിയത്തൂർ, ചാത്തമംഗലം തുടങ്ങിയ പഞ്ചായത്തുകളിലെയും മുക്കം നഗരസഭയിലെയും വിവിധ സ്കൂളുകളിൽ പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകി. മുക്കം കരുണ ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നിർധന വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണത്തിനുള്ള പുസ്തകവണ്ടിയാണ് പ്രയാണം തുടരുന്നത്. പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി കാരശ്ശേരി, കൊടിയത്തൂർ, ചാത്തമംഗലം തുടങ്ങിയ പഞ്ചായത്തുകളിലെയും മുക്കം നഗരസഭയിലെയും വിവിധ സ്കൂളുകളിൽ പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകി. സ്കൂളുകളിലേക്കുള്ള പഠനോപകരണ വിതരണോദ്ഘാടനം പന്നിക്കോട് UP സ്കൂളിൽ കരുണ ഭാരവാഹിയായ ആസാദ് മാസ്റ്റർ നിർവഹിച്ചു. പ്രധാനാധ്യാപിക സജിനി പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. കരുണ ഭാരവാഹികളായ PC Abdurahman, Vaithala Abdul Kareem, school PTA president Basheer Palat, C Fasal Babu, PK Hakeem Kallanthode, സ്കൂളിലെ അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുക്കം നഗരസഭയിലെ താഴക്കോട് അഗസ്ത്യൻമുഴി, ചേന്നമംഗല്ലൂർ GMUP school, Karassery പഞ്ചായത്തിലെ കക്കാട് GLP school, Nellikkaparamba CHMLP school, Pannikode AUP school, Pannikode GLP school, Karakkutty GLP school, Kodiyathur GMUP school, Kazhuthoottippura school, Chullikkaparamba GLP school, Cheruvadi school എന്നിവിടങ്ങളിലാണ് പഠനോപകരണങ്ങൾ നൽകിയത്. നേരത്തെ വിവിധ കോളനികളിലും ഇവർ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തിരുന്നു. News bureau, Mukkam.